മോദിക്കും അദ്ദേഹത്തിൻ്റെ മാരകായുധമായ ഇ ഡിക്കും വീണ്ടും സുപ്രീം കോടതിയിൽ നിന്ന് കനത്ത പ്രഹരമേറ്റിരിക്കുന്നു. ഇക്കുറി ഇ ഡിയുടെ ഒരു വ്യാജ കേസ് തന്നെ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. എന്നിട്ട് അതിരൂക്ഷമായ വിമർശനവും. മോദി ഇ ഡിയെ ഉപയോഗിച്ച് തങ്ങൾക്കിഷ്ടമില്ലാത്തവരെ മുഴുവൻ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആരോപണം രാജ്യമൊട്ടാകെ മുഴങ്ങുമ്പോൾ സുപ്രീം കോടതി തന്നെ പല ഘട്ടങ്ങളിലായി ഇ ഡിക്കെതിരായ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ പിന്നെയും ഉളുപ്പില്ലാതെ ആളുകളെ വേട്ടയാടാൻ ഇ ഡിയെ ഉപയോഗിക്കുന്ന മോദിക്ക് അക്ഷരാർത്ഥത്തിൽ ചാട്ടവാറടിയാണ് ജസ്റ്റിസ് അഭയ് എസ് ഓക്കയും ഉജ്ജ്വൽ ഭുയാനും ചേർന്ന് നൽകിയത്. ഈ ഉജ്ജ്വൽ ഭുയാൻ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തെക്കുറിച്ച് ഒരാഴ്ച മുമ്പ് നടത്തിയ ഒരു പ്രസംഗം, അതിൽ ആ നിയമം ദുരുപയോഗം ചെയ്യുന്നതിനെക്കുറിച്ച് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇപ്പോൾ ഇ ഡി രജിസ്റ്റർ ചെയ്ത ഛത്തീസ്ഗഡിലെ മദ്യത്തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഈ P M L A case, ആ കേസ് ഒരു കാരണവശാലും നിലനിൽക്കുന്നതല്ല എന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയത്. നിങ്ങൾ എന്തൊക്കെ ന്യായം പറഞ്ഞാലും ആ കേസ് ഒരു കാരണവശാലും കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്നതല്ല. ഇ ഡിക്ക് അങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് എങ്ങനെ ഈ കോടതിക്ക് മുന്നിൽ വരാനായി എന്നുള്ള പരമപ്രധാനമായ ചോദ്യമാണ് ജസ്റ്റിസ് അഭയ് എസ് ഓക്കയും ഉജ്ജ്വൽ ഭുയാനും ചേർന്ന് ചോദിച്ചത്. എന്തൊരു നാണക്കേടാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ഛത്തീസ്ഗഡിലെ മുൻ I A S ഓഫീസറും അദ്ദേഹത്തിന്റെ മകനും സുഹൃത്തുക്കളും കൂടി ഉൾപ്പെടുന്നതാണ് കേസ്. അത് ഒരു പോലീസ് കേസ് എന്നുള്ള നിലയിൽ പോകാമെന്നുള്ളതല്ലാതെ നമ്മുടെ I P സിയുടെ സെക്ഷൻ നൂറ്റി ഇരുപത് ബി പ്രകാരം ഒരു കേസ് ഈ P M L A prevention of money laundering ആക്ടിലേക്ക് ബന്ധിപ്പിച്ച് കൊണ്ടുവരണമെങ്കിൽ അതിന് പ്രകടമായ തെളിവുകൾ ഉണ്ടാകണം. അതില്ലാതെ ഒരു വ്യാജ കേസുമെടുത്ത് ഇവരെയൊക്കെ തട്ടി അകത്തിടണമെന്നുള്ള നിലപാടുമായി വന്നാൽ അംഗീകരിക്കാനാകില്ല. പി എം എൽ എക്ക് അതിൻ്റെതായ മെറിറ്റ് ഉണ്ട് എന്നുള്ളതാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത്. സുപ്രീം കോടതി പറഞ്ഞ പരമപ്രധാനമായ രണ്ട് വാചകങ്ങളുണ്ട്. No predicate offence, no proceeds of crime. E D എടുത്ത കേസിൽ ഇത് രണ്ടും ഇല്ല എന്ന്. ഒരു തരത്തിലുള്ള നിയമലംഘനവും കാണാനാകുന്നില്ല. ഒരു തരത്തിലുള്ള കുറ്റകൃത്യവും നടന്നതായി ആ കേസ് പഠിച്ചാൽ ബോധ്യപ്പെടുന്നില്ല. അങ്ങനെ ഒരു കേസുമായി ഇ ഡി എങ്ങനെയാണ് കോടതികളെ സമീപിക്കുക, ആളുകളെ അതിൻ്റെ പേരിൽ ജയിലിലാക്കുക? ഇത് തന്നെയാണ് രാജ്യമൊട്ടാകെ സംഭവിക്കുന്നത്. ഇ ഡിയെ പറഞ്ഞങ്ങ് വിടുന്നു, അവരോടിപ്പോകുന്നു, ഉടനെ തന്നെ ആളുകളെ പിടിച്ചകത്തിടുന്നു. ഇപ്പൊ സഞ്ജയ് സിംഗിന് ജാമ്യം നൽകിക്കൊണ്ട് സുപ്രീം കോടതി ചോദിച്ചത് ഇത് തന്നെയാണ്.
ഇത്രയും കാലം ഒരാളിനെ ജയിലിലിട്ടിരുന്നു, എന്നിട്ട് എന്ത് തെളിവ് നിങ്ങൾ കണ്ടെത്തി? ഇനിയും നിങ്ങൾക്ക് അങ്ങയുടെ കസ്റ്റഡിയിൽ വേണമെന്നാണോ ആവശ്യമെന്ന് കോടതിക്ക് ചോദിക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. നിരന്തരമായി ഇ ഡിയുടെ കേസുകൾ പൊളിഞ്ഞു വീഴുകയാണ്. കുറേ നാൾ രാഷ്ട്രീയ എതിരാളികളെ ജയിലിനകത്തിടാൻ പറ്റും, പക്ഷേ കോടതിയിലേക്ക് വരുമ്പോൾ അവയെല്ലാം പൊളിയുകയാണ്. ഇവിടെ ഈ കേസിൽ വാദത്തിനിടയിൽ additional solicitor general S V Raju അദ്ദേഹം പറഞ്ഞു, ഇത് സ്പെഷ്യൽ കോടതിയിൽ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്, അപ്പോൾ ആ കോടതിയുടെ അറിവില്ലാതെ ഇതെങ്ങനെയാണ് റദ്ദാക്കുന്നത് സുപ്രീം കോടതി എന്ന്. അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല. ഞങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന കേസിന് യാതൊരു മെരിറ്റുമില്ല. ഇത് ഒരു തരത്തിലും നിലനിൽക്കുന്നതല്ല. അവിടെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് വിഷയമല്ല. ഇവിടെ ഈ കേസ് ഞങ്ങളുടെ മുന്നിലെത്തുമ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാര്യം, Prevention of Money Laundering Act പ്രകാരം, പി എം എൽ എ പ്രകാരം നിങ്ങൾ I P C നൂറ്റി ഇരുപത് ബി സെക്ഷൻ ഉപയോഗിച്ച് ഒരു കേസ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അതിന് പ്രകടമായ കുറ്റകൃത്യത്തിൻ്റെ സ്വഭാവം ഉണ്ടാകണം. അപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന കുറ്റം ചെയ്യാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു സെക്ഷൻ ചേർത്ത് ഒരു കുറ്റമിട്ടിട്ട് ഇത് അതാണ് എന്ന് പറഞ്ഞ് ആളുകളെ പിടിച്ച് ജയിലിലിടാൻ തുടങ്ങിയാൽ അതെങ്ങനെ സാധ്യമാകുമെന്നുള്ള ചോദ്യമാണ്. മോദിക്കും ബി ജെ പിക്കും ഏക്കുന്ന കരണക്കുറ്റിക്കുള്ള അടിയാണത്. ഇ ഡിയെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് എന്ന ആരോപണം വീണ്ടും വീണ്ടും ശരിവയ്ക്കുകയാണ്. സുപ്രീം കോടതിയുടെ ഉജ്ജ്വലമായ മറ്റൊരു തീരുമാനം കൂടിയാണിത്. ബി ജെ പിയുടെ തമിഴ്നാട് അധ്യക്ഷൻ അണ്ണാമലൈ കിടന്ന് തിളയ്ക്കുന്ന തിളപ്പ് കണ്ടാൽ തമിഴ്നാട് മൊത്തം ബി ജെ പി തരംഗമാണ് എന്ന് തോന്നും. അണ്ണാമലൈ മത്സരിക്കുന്ന കോയമ്പത്തൂർ നമ്മുടെ കേരളവുമായി അതിർത്തി പങ്കിടുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ നമ്മൾ മലയാളികൾക്കുണ്ട്. ഈ അണ്ണാമലയുടെ ഈ വലിയ പൊടിപ്പ് കൊണ്ട് ആ ആകാംക്ഷ കൂടുതലായുണ്ട്. ഇനി അണ്ണാമലയെങ്ങാനും കോയമ്പത്തൂരിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള ഒരാകാംക്ഷ സ്വാഭാവികമാണ്. പക്ഷേ കോയമ്പത്തൂരിൽ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നൽകുന്നത് സൂചന അണ്ണാമലൈ ദയനീയമായി മൂന്നാം സ്ഥാനത്താകുമെന്നാണ്. ഇപ്പോഴും അവിടെ മത്സരം ഡി എം കെയും എ ഐ ഡി എം കെയും തമ്മിലാണ്. എ ഐ ഡി എം കെയുടെ കരുത്തിൽ മാത്രമാണ് കഴിഞ്ഞ തവണ ഈ കോയമ്പത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കോയമ്പത്തൂർ സൗത്തിൽ കമൽഹാസനെ തോൽപ്പിച്ച് മഹിളാ മോർച്ചയുടെ ദേശീയ അധ്യക്ഷയായ വാനതി ശ്രീനിവാസന് നേരിയ വോട്ടുകളുടെ വ്യത്യാസത്തിൽ ജയിക്കാനായത്. എ ഐ ഡി എം കെയുടെ ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന ഒരിടമാണ് ഈ കോയമ്പത്തൂരെങ്കിലും സെന്തിൽ ബാലാജിയെ പോലുള്ള ഒരു നേതാവിനെ എ ഐ ഡി എം കെയിൽ നിന്ന് ചാടിച്ച് ഡി എം കെയിലേക്ക് എത്തിച്ച് കൊങ്കുനാട്ടിൽ ഡി എം കെ ഉണ്ടാക്കിയ വൻ തിരിച്ചുവരവ്, അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം പ്രകടമായതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തിലധികം വോട്ടിനാണ് C P M സ്ഥാനാർത്ഥിയായ പി ആർ നടരാജൻ അവിടെ B J P സ്ഥാനാർത്ഥിയായിരുന്ന സി പി രാധാകൃഷ്ണനെ പരാജയപ്പെടുത്തിയത്. B J P സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചതെങ്കിലും എ I D M കെയുമായി സഖ്യത്തിലായിരുന്നു. ഇത്തവണ ആ സഖ്യമില്ല. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യമനുസരിച്ച് ഇനി വോട്ടെടുപ്പിന് രണ്ടാഴ്ചയിൽ താഴെ മാത്രം സമയമുള്ളപ്പോൾ നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടുമായി ഡി എം കെ അവിടെ മുന്നിലാണ്. രണ്ടാം സ്ഥാനത്തുള്ള എ I D M കെക്ക് മുപ്പത്തിയൊന്ന് ശതമാനം വോട്ടാണ് നിലവിലത്തെ സാഹചര്യത്തിലുള്ളത്. വെറും പതിനാറ് ശതമാനം വോട്ടേ അണ്ണാമലൈ മത്സരിക്കുന്ന കോയമ്പത്തൂരിൽ ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക് വരൂ എന്നുള്ളതാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ട്വിറ്ററിലെ സംഘികൾ ഇങ്ങനെ അണ്ണാമലൈ ജയിച്ചേ അണ്ണാമലൈ ജയിച്ചേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ വിദൂര സാധ്യത പോലും അണ്ണാമലൈ കോയമ്പത്തൂരിൽ ജയിക്കാൻ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള പൊളിറ്റിക്കൽ പൾസ് നൽകുന്ന സൂചന. ഡി എം കെയും എ I D M കെയും തമ്മിലുള്ള ഒരു മത്സരമായി മാറി. അതിലാര് മുന്നിലെത്തുമെന്നുള്ളതാണ് വലിയ ചോദ്യം. പക്ഷേ അവിടെ എം കെ സ്റ്റാലിൻ്റെ ബുദ്ധിപരമായ ഒരു ഇടപെടൽ, സി പി എമ്മിന് നൽകിയിരുന്ന ആ സീറ്റ് ഏറ്റെടുത്ത് ഡി എം കെ സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചത് നിർണായകമായ ഒരു നീക്കമായിരുന്നു. ഒരു കാരണവശാലും ബി ജെ പിക്ക് അണ്ണാമലൈ മത്സരിക്കാനിടയുള്ള ഒരു മണ്ഡലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മുൻതൂക്കം നൽകരുത്, ഘടകകക്ഷിക്ക് ആ സീറ്റ് കൊടുത്ത് ഞങ്ങളതിനെ ലളിതമായി കാണുകയാണ് എന്നുള്ള ഒരു ധ്വനി ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് കോയമ്പത്തൂരിൻ്റെ മുൻ മേയറായിരുന്ന ഗണപതി രാജ്കുമാറിനെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. അദ്ദേഹവും പഴയ എ I D M കെക്കാരനായിരുന്നു. ഇപ്പോൾ ഡി എം കെയുടെ കോയമ്പത്തൂരിലെ പ്രധാനപ്പെട്ട നേതാവാണ്. അപ്പോൾ അദ്ദേഹം വലിയ മൊമെന്റം ഉണ്ടാക്കുന്നുണ്ട് കോയമ്പത്തൂരിൽ എന്നതാണ്. എ I D M കെയുടെ ശക്തി കേന്ദ്രത്തിൽ പഴയ എ I D M കെക്കാരനെ അവതരിപ്പിച്ച് അവരുടെ വോട്ട് ബാങ്കിൽ വലിയ ഭിന്നിപ്പുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് ഡി എം കെക്ക് എന്നതാണ്.